കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് മഞ്ചേരി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ജനസഭ നടത്തി. മണ്ഡലം മുസ്ലിം league vice president A P Majeed master ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ, ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ, ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സർക്കാർ വളരെയധികം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്റെ മുമ്പിലിരിക്കുന്ന കൗൺസിലർമാരായ ആളുകൾക്ക് കൃത്യമായി ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ വളരെ കൃത്യമായി ഒരുപാട് കാലങ്ങളായി മഞ്ചേരി നഗരത്തിൽ കൃത്യമായി നടന്നിരുന്ന PMAY പദ്ധതി, ആ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം. കേന്ദ്ര സർക്കാർ 72,000 രൂപയും സംസ്ഥാന സർക്കാർ 48,000 രൂപയും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും 2,80,000 രൂപയും നൽകിക്കൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. കേന്ദ്ര സർക്കാരിന്റെ ആ പദ്ധതി വളരെ വിജയകരമായി നടത്തേണ്ടതായി നടത്തിയാൽ വളരെ ആളുകൾക്ക് ആശ്വാസമാകുന്ന, വീടില്ലാത്ത ആളുകൾക്ക് വീടുണ്ടാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണത്. വളരെ നല്ലൊരു പദ്ധതി. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാർ പിയുമാരെ വെച്ചുകൊണ്ട് ഉണ്ടാക്കിയ ലിസ്റ്റ് പ്രകാരം ലൈഫ് പദ്ധതിയിലുള്ളവർ മാത്രം സർവേ ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ ഇന്ന് വീടില്ലാത്ത ആളുകളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സർവേ നടത്തുകയാണെങ്കിൽ ഒരുപാട് പുതിയ ആളുകളെ അതിലേക്ക് വരികയും അതിന്റെയൊക്കെ വീതം 72,000-ത്തിന്റെ വീതം സർക്കാർ നമ്മുടെ മുനിസിപ്പാലിറ്റി ലഭിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ സർക്കാർ അതിൽ ഇടപെട്ടുകൊണ്ട് തീർച്ചയായും ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട ആളുകളെ മാത്രമേ അതിലേക്ക് സർവേ ചെയ്ത് ഉപയോഗിക്കാൻ പെടുത്താൻ പാടുള്ളൂ എന്നാണ് കേരളത്തിലെ സർക്കാർ ഉത്തരവിട്ടത്.
കെ സ്മാർട്ടിലെ അപാകത പരിഹരിക്കുക, നഗരസഭയിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുക, PMAY പദ്ധതിയിൽ ഭവനരഹിതരായ മുഴുവൻ ആളുകൾക്കും അപേക്ഷിക്കുവാനുള്ള സൌകര്യമൊരുക്കുക, നഗരസഭയ്ക്ക് ആവശ്യമായ ഫണ്ട് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി ലീഡർ മരുന്നൻ മുഹമ്മദ്, സ്ഥിരസമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, എൻ കെ ഖൈറുന്നീസ, എൻ എം എൽസി, കൌൺസിലർമാരായ ഷെയ്മ അഖല, ചിറക്കൽ രാജൻ, അഷ്റഫ് കാക്കേങ്ങൽ, N K Ummer Haji, Fathima Sura, M P Siddique, C M Fathima Sura, T Sreeja, Mujeeb Rahman Paretta, Hussain Mecheri, V C Mohanan, Abdul Majeed Puthalath തുടങ്ങിയവർ സംസാരിച്ചു. East live, Manjeri.